നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. അസമിൽ പോലീസ് ഉദ്യോഗസ്ഥർ ക്രിസ്ത്യൻ പള്ളികളിൽ അതിക്രമിച്ചു കയറി വിവരങ്ങൾ ശേഖരിക്കുകയും ചാരപ്രവർത്തനം നടത്തുകയാണെന്നും ആരോപണം. കർബി ആംഗ്ലോങ് ജില്ലയിലാണ് സംഭവം. ഇത്തരം പ്രവർത്തനങ്ങൾ തടയണമെന്നാവശ്യപ്പെട്ട് ദിഫുവിലെ യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറം ജില്ലാ കമ്മീഷണർക്ക് നിവേദനം നൽകി. ഒരാഴ്ചയായി പോലീസ് പള്ളികളുടെയും അതിന്റെ നേതൃത്വത്തിന്റെയും വിവരങ്ങൾ ശേഖരിക്കുകയാണെന്ന് നിവേദനത്തിൽ പറയുന്നു. ദിഫു ടൗണിലെ പള്ളിവളപ്പിലേക്ക് പോലീസ് ഉദ്യോഗസ്ഥർ അതിക്രമിച്ച് കയറുകയായിരുന്നു. മുൻകൂട്ടി അറിയിക്കാതെയും ഔദ്യോഗിക നിർദ്ദേശങ്ങളില്ലാതെയും ഫോട്ടോ എടുക്കുകയും പള്ളികളെക്കുറിച്ച് ചോദ്യങ്ങൾ ചോദിക്കുകയും ചെയ്യുന്നു. ഇത് പൊതുജനങ്ങളിൽ പരിഭ്രാന്തിയും ഭയവും സൃഷ്ടിക്കുകയാണെന്നും നിവേദനത്തിൽ പറയുന്നു. അതേസമയം ക്രിസ്ത്യൻ സ്ഥാപനങ്ങളുടെ സുരക്ഷ ഉറപ്പുവരുത്താൻ അസം പോലീസ് ആസ്ഥാനത്ത് നിന്നുള്ള നിർദ്ദേശങ്ങൾക്കനുസൃതമായി ജില്ലയിലെ എല്ലാ ക്രിസ്ത്യൻ സ്ഥാപനങ്ങളുടെയും പട്ടിക പോലീസ് തയ്യാറാക്കുന്നുണ്ടെന്ന് കാർബി ആംഗ്ലോങ് പോലീസ് സൂപ്രണ്ട് പറഞ്ഞു. ഫെബ്രുവരിയിൽ ക്രിസ്ത്യൻ സ്ഥാപനങ്ങളുടെയും മേധാവികളുടെയും സുരക്ഷയിൽ ആശങ്ക പ്രകടിപ്പിച്ച് Assam Catholic Education Trust police director ജനറലിന് കത്തെഴുതിയിരുന്നു. ഇതിനെ തുടർന്നാണ് എല്ലാ പോലീസ് സൂപ്രണ്ടുമാർക്കും നിർദ്ദേശങ്ങൾ നൽകിയതെന്നും എസ് പി കൂട്ടിച്ചേർത്തു. അതേസമയം സംസ്ഥാനത്തുടനീളമുള്ള മിഷണറി സ്കൂളുകളുടെ പരിസരത്ത് നിന്ന് മതപരമായ ചിഹ്നങ്ങളും ചാപ്പലുകളും നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് അസമിലെ തീവ്ര ഹിന്ദുത്വ സംഘടന പരസ്യ ഭീഷണി മുഴക്കിയിരുന്നു. വൈദികരോടും കന്യാസ്ത്രീകളോടും വിശുദ്ധ വസ്ത്രം ധരിക്കരുതെന്നും ആവശ്യപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെ വിവിധ സ്ഥാപന മേധാവികളും മത അധ്യക്ഷന്മാരും പോലീസിൽ പരാതി നൽകിയിരുന്നു. സ്ഥാപനങ്ങൾക്ക് സംരക്ഷണം നൽകണമെന്നും പരാതിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഒരു നിർദ്ദേശവും കൂടാതെ പോലീസുകാർ പള്ളിയിൽ അതിക്രമിച്ചു കയറി വിവരങ്ങൾ ശേഖരിക്കുന്നത്. ആർക്കുവേണ്ടിയാണ് ഇത്തരം പ്രവർത്തികൾ ചെയ്യുന്നത് എന്ന ചോദ്യം ഇപ്പോഴും ബാക്കിയാണ്. അസം ബി ജെ പി ഭരണ പ്രദേശമായതിനാൽ ബി ജെ പി ഭരണകൂടത്തിന്റെ ഒത്താശയോടെയാണോ ഇത്തരം പ്രവർത്തികൾ ചെയ്യുന്നതെന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു.